ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നല്ലൊരു തിരുവോണ ദിനാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് ഓണദിനായിട്ട് നമുക്ക് കണ്ട പോലെ ഒരു നല്ലൊരു ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ റെസിപ്പി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 5 മീഡിയം വലിപ്പത്തിലുള്ള ഒരു 5 ഏത്തക്ക എടുത്തിട്ടുണ്ട്, നല്ല പാകമായിട്ടുള്ളത്. ഇത് തോട് പൊളിക്കുന്നതിന് മുന്നായിട്ട് ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് അതിലേക്ക് ആ വെള്ളത്തിലേക്കാണ് നമ്മൾ തോട് പൊളിച്ച് ഇടേണ്ടത്. ഇല്ലെങ്കിൽ ഇത് കറ പറ്റിയിരിക്കും, കറ പോകത്തില്ല. ഇത് നമ്മൾ മുറിക്കുന്നതിന് മുന്നായിട്ട് അതിൻ്റെ മേൽഭാഗം ഒന്ന് ചുരണ്ടിയെടുക്കണം. അപ്പോൾ ആ ഒരു നാരെല്ലാം പോയി കിട്ടും. ഇതിങ്ങനെ ചെറുതായിട്ട് നുറുക്കിയിട്ടതിന് ശേഷം ആ സെയിം വെള്ളത്തിൽ തന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു 4-5 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്ത് തോർത്തി വെച്ചിരിക്കുന്നതാണിത്. എങ്കിൽ മാത്രമേ ആ കറകളെല്ലാം പോയി കിട്ടുള്ളൂ. ഇനി ഞാൻ ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ അരി, നമ്മൾ ചോറ് വെക്കുന്ന അരി നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു 3 ഏലക്ക, 3ഓ 4ഓ ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരക പൊടിയാണ്, ജീരകമുള്ളവർക്ക് അങ്ങനെ ഇടാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു 400 ml വെളിച്ചെണ്ണയാണ് ഞാനിത് വേണ്ടിയിട്ട് വറുത്തെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറേശ്ശെ ഈ ഏത്തക്ക ഇട്ട് നമ്മൾ വറുത്തെടുക്കണം. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തിടരുത്, കുറേശ്ശെ എടുത്ത് വേണം. നമ്മുടെ അകം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയും വേണം. അപ്പം അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. എണ്ണയിൽ നിന്നും കോരുന്നതിന് മുന്നേ നമ്മൾ ഒന്ന് പൊട്ടിച്ച് നോക്കണം, അകത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടോയെന്ന് വേണ്ടി. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ 1 കപ്പ് അളവ്, 250 ml 1 cup അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നമ്മളതിനെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഉരുക്കിയെടുത്ത ശർക്കര പാനി നമ്മൾ വേറൊരു അടി കട്ടിയുള്ള ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു നൂൽ പരുവത്തിന് കഴിഞ്ഞിട്ട് നമുക്ക് കൈ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ രണ്ട് വിരൽ നമുക്ക് എടുക്കുമ്പോൾ രണ്ട് വിരലുകൾ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ശർക്കര പാകമായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഏത്തക്ക ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലായിടത്തും മിക്സ് ചെയ്യുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇത് പിന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതിങ്ങനെ ആദ്യം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇതിനെ ഈ അരിപ്പൊടി കംപ്ലീറ്റ് എല്ലായിടത്തോട്ടും ഈ സമയത്ത് നമുക്ക് ഈ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഏത്തക്കകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ വിടുവിച്ച് നമുക്ക് പാകത്തിൽ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ശർക്കര വരട്ടിയുടെ റെസിപ്പി. കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്, എന്നാൽ അകം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഓണത്തിന് നിങ്ങളും തയ്യാറാക്കി കഴിച്ചു നോക്കുക. ഇഷ്ടമായെങ്കിൽ നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. So bye bye, see soon.